ആയ അധ്യക്ഷൻ, വേദിയിൽ ഉപവിഷ്ടരായ പ്രിയങ്കരരായ സഖാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ എല്ലാം പ്രിയങ്കരനും ഈ നാടിന് ഏറ്റവും ആദരണീയനുമായിരുന്ന സഖാവ് വി എ നാരായണേട്ടൻ്റെ ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുന്നിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, അവിഭക്ത പാർട്ടിയുടെ പ്രവർത്തനത്തിലൂടെയാണ് സഖാവ് നാരായണേട്ടൻ പൊതുരംഗത്തേക്ക് വരുന്നത്. നീണ്ട ഏഴര പതിറ്റാണ്ട് കാലത്തെ സഖാവിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു തുറന്ന പുസ്തകമാണ്. എങ്ങനെയായിരിക്കണം ഒരു കമ്മ്യൂണിസ്റ്റ് എന്നുള്ളതിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായ തെളിവായിരുന്നു അദ്ദേഹം. ഞാൻ ഏറെ ആദരവോടെ നോക്കിക്കണ്ട ഒരു വ്യക്തിത്വമാണ് സഖാവ് നാരായണേട്ടൻ. പ്രായം ഏറെ ചെന്ന ഘട്ടത്തിലും ഒരു ചെറുപ്പക്കാരൻ്റെ ചുറുചുറുക്കോടുകൂടി പാർട്ടിയുടെ എല്ലാ വേദികളിലും അദ്ദേഹം ഉണ്ടായിരുന്നു. അത് മണലൂരിൽ നടക്കുന്ന പരിപാടിയാണെങ്കിലും തൃശ്ശൂരിൽ നടക്കുന്ന പരിപാടിയാണെങ്കിലും എല്ലാ ചടങ്ങുകളുടെയും മുൻനിരയിൽ അതിൻ്റെ നേതൃതലത്തിൽ തന്നെ നാരായണേട്ടൻ സജീവമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ജനങ്ങളോട് പെരുമാറിയിരുന്ന ഒരു രീതി വളരെ എളിമയോടെ വിനയാന്വിതനായിട്ടാണ് അദ്ദേഹം പ്രവർത്തകരോടും ജനങ്ങളോടുമൊക്കെ പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഇവിടെ നമ്മൾ നാട് നൽകിയ ഒരു സ്വീകരണ ചടങ്ങ് ഞാനതിൽ പങ്കെടുത്തിരുന്നു. അതിൽ കൂടിയ ജനക്കൂട്ടം സത്യത്തിൽ അതിൽ വലിയ അത്ഭുതം തോന്നിയില്ല എനിക്ക്. കാരണം ഒരു നാട്, ആ നാടിൻ്റെ ഒരു പ്രിയപുത്രന് അല്ലെങ്കിൽ ആ നാടിൻ്റെ ഒരു ജനനേതാവിന് നൽകിയ വലിയൊരു സ്വീകരണം തന്നെയായിരുന്നു അത്.
ഒരു ഒരു ഉത്സവാന്തരീക്ഷം, അതിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭിന്നതകൾക്കപ്പുറം നാട് മുഴുവൻ ഒരേ മനസ്സോടുകൂടി പങ്കെടുത്ത് ഞാൻ ഓർക്കുകയാണ്. നാരായണേട്ടനെ ഞാൻ ആദ്യമായി കാണുന്നത് വിജയേട്ടനോടൊപ്പമാണ്. ഒരു കേസിൽ ഞാനന്ന് ഒരുമനയൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ ഇടപെടേണ്ട ഒരു കാര്യത്തിന് ഇപ്പോൾ വിജയേട്ടൻ പറഞ്ഞു, നമുക്ക് നാരായണേട്ടനെ കാണലാണ് നല്ലത്. അപ്പോൾ നാരായണൻ എവിടെ ഉണ്ടാകും എന്ന് ചോദിച്ചപ്പോൾ നാരായണേട്ടൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും. ഞങ്ങൾ ഒരു വണ്ടിയിൽ വരുമ്പോൾ, വണ്ടിയിലല്ല, നാരായണൻ്റെ ബൈക്ക് അല്ല വിജയേട്ടൻ്റെ ബൈക്കിലാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. പറഞ്ഞതുപോലെ തന്നെ മണലൂരിൻ്റെയോ കാഞ്ഞാണിയുടെയോ ഒരു ഒരു റോഡോരത്ത് അദ്ദേഹം ആളുകളുമായിട്ട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള, ബോധ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യം, ഏറ്റെടുത്ത ഒരു വിഷയം അത് പൂർത്തീകരിക്കുന്നതിൽ, അതേറ്റവും ശരിയായ നിലയിൽ അവസാനിപ്പിക്കുന്നതിൽ അദ്ദേഹം കാണിച്ചിരുന്ന ഒരു ശുഷ്കാന്തിയാണ്. ഇത് വളരെ വലിയൊരു ക്വാളിറ്റിയാണ്. അതോടൊപ്പം ഏറ്റവുമേറെ ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം, ഒരു കമ്മ്യൂണിസ്റ്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം കാണിച്ചിരുന്ന സംഘടനാപരമായ രീതികളാണ്. ഇപ്പം നമുക്കറിയാം, ചില കാര്യങ്ങളിലൊക്കെ അഭിപ്രായ ഭിന്നതകൾ വരാം. ജീവനുള്ള മനുഷ്യരുടെ പാർട്ടിയും പ്രസ്ഥാനവുമൊക്കെ ആകുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സ്വാഭാവികമാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തും അഭിപ്രായ ഭിന്നതയൊക്കെ ഉണ്ടായിട്ടുണ്ട്, സി പി ഐ എമ്മിനകത്തുണ്ടായിട്ടുണ്ട്. അതിൽ നാരായണേട്ടൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ആ അഭിപ്രായ ഭിന്നതകളിൽ വ്യക്തിപരമായൊരു ഒരു പക്ഷം ചേരൽ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പാർട്ടിയാണ് പ്രധാനം. ഒരു അഭിപ്രായം പറയും, ആ അഭിപ്രായം പറഞ്ഞ് പാർട്ടി ഒരു തീരുമാനമെടുത്താൽ അതാണ് പിന്നെ നാരായണേട്ടൻ്റെ നിലപാട്. അത് വളരെ വലിയൊരു ക്വാളിറ്റിയാണ്. പാർട്ടിയുടെ വിഷയങ്ങൾ പാർട്ടിക്ക് പുറത്ത് ഒരു കാരണവശാലും നാരായണേട്ടൻ ചർച്ച ചെയ്യില്ല. അത് സവിശേഷമായൊരു ക്വാളിറ്റിയാണ്. ഇപ്പൊ സുർജിത്ത് എൻ്റെ അടുത്ത സഹപ്രവർത്തകൻ, യുവജന രംഗത്ത് ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ച ആളുകളാണ്.
ഇപ്പൊ സുർജിത്തിനെയൊക്കെ ശാസിക്കുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അത് പാർട്ടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നാരായണേട്ടൻ എന്ന കമ്മ്യൂണിസ്റ്റിനെ ശ്രദ്ധേയമാക്കുന്നതും ആ നിലപാടുകളായിരുന്നു, ആ സ്ഥൈര്യമായിരുന്നു, ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളായിരുന്നു. നാരായണേട്ടനെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തലമുറയിലെ നേതാക്കളും പ്രവർത്തകരുമൊക്കെ ഈ നാടിന് നൽകിയ സംഭാവനകളുടെ ഗുണഫലമാണ് നമ്മളെല്ലാം ഇന്ന് അനുഭവിക്കുന്നത്. അത് പാർട്ടി പ്രവർത്തകർ എന്ന നിലയിൽ മാത്രമല്ല, സാമൂഹ്യമായിട്ട് അവരെല്ലാം ഏറ്റെടുത്ത പോരാട്ടങ്ങളുടെ ആ പോരാട്ടങ്ങളിലൂടെ ഈ നാട്ടിൽ വന്ന മാറ്റമാണ് കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ ഇന്ന് കാണുന്ന എല്ലാ ഗുണവിശേഷങ്ങളും അടങ്ങിയിട്ടുള്ളത്. കേരളം നമ്മളെല്ലാം സാധാരണ സംസാരിക്കുന്ന ഒരു കാര്യമാണ്. കേരളം ഇന്ന് കാണുന്നൊരു കേരളമായിരുന്നില്ലല്ലോ. അൻപത്തിയാറിന് മുമ്പ് അത് മൂന്ന് ഭൂപ്രദേശങ്ങളായിരുന്നു. മൂന്ന് ഭൂപ്രദേശങ്ങൾ എന്ന് പറയുമ്പോൾ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ. മലയാളം സംസാരിക്കുന്ന ആളുകൾ വ്യത്യസ്ത ഇടങ്ങളിൽ ചിതറിക്കിടക്കുന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ കൊടിയ അനാചാരങ്ങളും വിവേചനങ്ങളും ഒക്കെ കത്തി നിൽക്കുകയായിരുന്നു. ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യർക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരുന്നു. വഴി നടക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. ജാതി മേധാവിത്വത്തിൻ്റെയും സവർണ മേധാവിത്വത്തിൻ്റെയും ഒക്കെ വിളനിലമായിരുന്നു നമ്മുടെ നാട്. ശ്രീനാരായണ ഗുരുദേവന്റെ ഏറ്റവും വലിയ പ്രസക്തി ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആശയങ്ങൾ തന്നെയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന് വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നൊക്കെയുള്ള ആശയങ്ങൾ അത് സാർവലൗകികമാണ്. സർവ മത സാരമേകം എന്ന് തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സർവമത സമ്മേളനത്തിൽ ആധ്യക്ഷ്യം വഹിച്ചുകൊണ്ട് ഗുരുദേവൻ പ്രസ്താവിക്കുകയുണ്ടായി. ശ്രീനാരായണ ഗുരുദേവനും മറ്റ് സാമൂഹ്യ പരിഷ്കർത്താക്കളും, അയ്യങ്കാളി ഉൾപ്പെടെയുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഏറ്റെടുത്തത് പ്രാവർത്തികമാക്കാൻ വേണ്ടി പ്രവൃത്തി പഥത്തിൽ പ്രവർത്തിച്ചത് ഇവിടുത്തെ പുരോഗമന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിരുന്നു.
ഗുരുദേവന്റെ ആശയങ്ങൾ പ്രായോഗിക പദത്തിൽ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും അധസ്ഥിത സമുദായത്തിൽപ്പെട്ട മനുഷ്യർക്ക് ക്ഷേത്രപ്രവേശനം അനുവദിക്കണം, സമത്വം അനുവദിക്കണം, അവരെ മനുഷ്യരായിട്ട് അംഗീകരിക്കണം. ആരാണ് ഈ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്ത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നത്? അത് കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് അതിന് വലിയ പങ്കുണ്ട്. സാമൂഹ്യ മുന്നേറ്റ പ്രക്രിയയിൽ കർഷക സംഘവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഏറ്റെടുത്ത ദൗത്യം സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉയർത്തിവിട്ട ആശയങ്ങൾ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന സമരം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. അപ്പം മുരളിയേട്ടൻ്റെ അച്ഛൻ ആ പോരാട്ടങ്ങളിൽ പങ്കെടുത്ത ആദ്യകാല സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഒരാളാണ്, കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാളാണ്. എ കെ ജിയോടൊപ്പം മദ്രാസിലേക്ക് കാൽനട ജാഥയായിട്ട് പോയ ആളാണ്. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സമരം കൃഷ്ണപിള്ളയും എ കെ ജിയും കെ കേളപ്പനും ഒക്കെ നയിക്കുമ്പോൾ അത് നേരത്തെ ഗുരുദേവൻ ഉൾപ്പെടെയുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉയർത്തിപ്പിടിച്ച ആശയങ്ങളുടെ പ്രായോഗികവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളായിരുന്നു. വൈക്കത്ത് ഒരു നൂറ്റാണ്ട് മുമ്പ് നടന്ന ആ പോരാട്ടങ്ങളും ഇതിൻ്റെ തന്നെ ഏറ്റവും വലിയ തെളിവായിരുന്നു. പിന്നീട് ഇവിടെ സമത്വത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ കേവല ആശയം എന്നുള്ള നിലയിലല്ല, പ്രായോഗികമാക്കുന്നതിന് വേണ്ടിയിട്ട് നടന്ന പ്രക്രിയകൾ, കൃഷിക്കാരുടെ, കുടിയാന്റെ, തൊഴിലാളികളുടെ ഒക്കെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടന്ന സമരങ്ങൾ, ആ സമരങ്ങളിൽ നാരായണേട്ടൻ ഉൾപ്പെടെയുള്ള തലമുറ വഹിച്ച ത്യാഗനിർഭരമായ പങ്ക്. ഇപ്പോൾ മണലൂരും അന്തിക്കാടും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലും പുരോഗമന പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലും വലിയ സ്ഥാനമുള്ള ഇടങ്ങളാണ്. അത് ആ തരത്തിൽ ഓർക്കപ്പെടുന്നത് ആ നാട്ടിൽ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പേരറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ള മനുഷ്യരാണ്. എത്രയെത്ര ആളുകൾ മർദ്ദനമേറ്റവർ, ജീവത്യാഗം വരിക്കേണ്ടി വന്നവർ, എത്രയോ കാലം തടവറകളിൽ കഴിയേണ്ടി വന്നവർ.
ഒളിവിൽ പ്രവർത്തിക്കേണ്ടി വന്നവർ, അവരുടെ തലമുറയുടെ പ്രതിനിധിയാണ് നാരായണേട്ടൻ. അത് എന്നും നമ്മുടെ എല്ലാം ഓർമ്മകളിൽ ഉണ്ടാവണം. നമ്മുടെ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രവർത്തകരുടെ മാത്രമല്ല, ജനങ്ങൾക്കിടയിൽ നിരന്തരമായിട്ടത് പറഞ്ഞുകൊണ്ടിരിക്കണം. ത്യാഗനിർഭരമായ ഈ പോരാട്ടങ്ങൾക്ക് പകരം വയ്ക്കാൻ ഈ നാട്ടിൽ മറ്റേത് പ്രസ്ഥാനമാണുള്ളത്? ഇതിപ്പോ ബി ജെ പി ഈ നാട്ടിൽ ഞങ്ങളാണ് ഇവിടെ എല്ലാം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്ത് സംഭാവനയാണ് അയിത്തത്തിനെതിരായി, ജാതി മേധാവിത്വത്തിനെതിരായി, പാവപ്പെട്ട മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഇവർ നടത്തിയിട്ടുള്ളത്? ഏതെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റുമോ? ഒന്നുമില്ല. ഈ വർത്തമാനകാലത്ത് കോർപ്പറേറ്റുകളുടെ പണം പറ്റി മാധ്യമങ്ങളിലൂടെ നടത്തുന്ന നുണ പ്രചരണങ്ങളല്ലാതെ ഈ നാടിന് എന്ത് സംഭാവനയാണ് അവർ നൽകിയിട്ടുള്ളത്? ഇപ്പൊ ചിലര് കേരളത്തെ ഇരുപത്തിനാല് മണിക്കൂറും ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്, കേരളം മോശമാണ്. കേരളമാണോ മോശം? ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് കേരളത്തിന്റെ സവിശേഷതയും പ്രാധാന്യവും നമുക്ക് ബോധ്യമാകുന്നത്. അപ്പൊ നമ്മളെല്ലാം ഒന്നിച്ചിരിക്കുകയാണ്. ഈ നാട്ടിൽ യഥാർത്ഥത്തിൽ വിവേചനങ്ങളില്ല. ജാതിയുടെ പേരിൽ ഏതെങ്കിലും ആൾക്ക് ഒരു പൊതുവേദിയിലോ പൊതു ഇടത്തോ കയറിയിരിക്കുന്നതിന് ഈ കേരളത്തെ വിലക്കുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെതിരായിട്ട് ഏറ്റവും വലിയ ഇടപെടലും പോരാട്ടവും പുരോഗമന പ്രസ്ഥാനമാണ് നടത്തുക. എന്നാൽ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ അങ്ങനെയാണോ? ഇപ്പൊ നമ്മൾ ഇന്ത്യയുടെ സാമൂഹ്യ ജീവിതത്തിൽ കേരളം മെച്ചപ്പെട്ട ഏറ്റവും ഔന്നത്യപൂർണമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് ആദ്യകാല തലമുറ നടത്തിയ ഇടപെടലുകളുടെയും പോരാട്ടത്തിൻ്റെയും തുടർച്ച എന്നുള്ള നിലയിൽ തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരായി ജാഗ്രതാപൂർണമായ നിലപാട് നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഇപ്പോ ഏതാണ്ട് പതിനൊന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു കേന്ദ്ര ഭരണം. എന്താണ് എടുത്തു പറയാനുള്ളൊരു കാര്യം? ഭൂപരിഷ്കരണം നടപ്പിലാക്കിയോ? ആദിവാസികൾക്കും ഇവിടത്തെ പാവപ്പെട്ട മനുഷ്യനും ഭൂമി നൽകിയോ?
പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ, നടപടികൾ ഉണ്ടായോ? ഒന്നും ചെയ്തിട്ടില്ല. ആകെ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്? ഈ നാട്ടിൽ പൊതു ഉടമസ്ഥതയിലുണ്ടായിരുന്ന എല്ലാ സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകൾക്ക് നൽകുകയാണ്. എന്റെയും നിങ്ങളുടെയും നികുതിപ്പണം കൊണ്ട് കെട്ടിപ്പടുത്ത എയർപോർട്ടുകൾ, തുറമുഖങ്ങൾ, വൈദ്യുതി നിലയങ്ങൾ, സ്ഥാപനങ്ങൾ എല്ലാം അഡാനിമാർക്കും അംബാനിമാർക്കും തീറെഴുതി കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ എന്താണ് ഈ നാടിനു വേണ്ടി നിർവഹിച്ച ദൗത്യം? ഒന്നും പറയാനില്ല. ഔഷധവില എല്ലാ ആഴ്ചയിലും കൂടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ അറിയുന്നില്ല. ഔഷധ വില നിയന്ത്രണം കുത്തക ഔഷധ വ്യാപാരികൾക്ക് വേണ്ടി മാറ്റി എഴുതി. ഇതൊക്കെയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. കേരളമോ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ നൽകുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. വീടുകൾ നിർമ്മിച്ചു നൽകുന്നു. ഈ നാടിൻ്റെ സാമൂഹ്യ മുന്നേറ്റ പ്രക്രിയയിൽ അനേകം കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ എന്നിട്ടും പിണറായി വിജയനും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനവും പഴികൾ കേൾക്കേണ്ടി വരുന്നു. എന്തുകൊണ്ട്? ആരാണ് പഴികൾ നടത്തുന്നത്? ഇവിടെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും കോർപ്പറേറ്റുകളുടെ നേതൃത്വത്തിലുള്ള മാധ്യമങ്ങളാണ്. ആ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി രാജ്യം ഭരിക്കുന്ന ശക്തികളെ തലോടുകയും അവരെക്കുറിച്ച് ഒരു അക്ഷരം എതിരായിട്ട് മിണ്ടാതിരിക്കുകയും ചെയ്യുന്നു ഈ മാധ്യമങ്ങൾ. അതേസമയം കോർപ്പറേറ്റുകൾക്കും വർഗീയതയ്ക്കുമെതിരായി സന്ധിയില്ലാതെ പോരാടുന്ന നാരായണേട്ടൻ്റെ പ്രസ്ഥാനത്തെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തുടർച്ചയായി ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സിനിമയില്, ഒരു കമേഴ്സ്യൽ സിനിമയില് തങ്ങൾക്ക് ഹിതകരമല്ലാത്ത ഒരു പരാമർശം വന്നു എന്നുള്ളതിൻ്റെ പേരിൽ ആ സിനിമയെ വീണ്ടും സെൻസറിങ്ങിന് വിധേയമാക്കുന്ന ഒരു ഭരണക്രമം നമ്മുടെ നാട്ടിൽ നിലവിൽ വന്നിരിക്കുന്നു. കലാകാരന്മാരെയും കവികളെയും സാംസ്കാരിക പ്രവർത്തകരെയും ഭയപ്പെടുത്തുന്നു. സ്വതന്ത്രമായി പ്രവർത്തിച്ച മനുഷ്യരെ തടവറയിൽ അടയ്ക്കുന്നു. സ്റ്റാൻ സ്വാമി എന്ന വന്യവയോധികനായിട്ടുള്ള ഒരു ക്രൈസ്തവ പുരോഹിതൻ ജയിലിൽ മരിക്കേണ്ടി വന്നു. ബുദ്ധിജീവികളെയും കലാകാരന്മാരെയും കള്ളക്കേസിൽ കുടുക്കി തടവറയിൽ അടക്കുന്നു. ന്യൂനപക്ഷങ്ങളുടെ, ദളിതരുടെ അവകാശങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നു. ചിലർക്ക് മനസ്സിലാവാത്ത ആളുകളുണ്ട് ഇപ്പോഴും. ഇവിടെ ബി ജെ പിക്ക് വേണ്ടി ഉള്ളിൽ പണിയെടുത്ത ചില കക്ഷികൾ, ചില ആളുകൾ ഇപ്പോ കുറച്ച് കാര്യങ്ങൾ അവർക്ക് ബോധ്യമാകുന്നുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ജനകീയനായ ഒരു സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി ഈ മണ്ഡലത്തിലെ ആളുകൾ ജയിപ്പിച്ചത് ആരെയാണ്? വെറും പുളുവടി മാത്രം, മറ്റുള്ളവരോട് ധിക്കാരവും പുച്ഛവും മാത്രമുള്ള ഒരാൾ. ഏതോ ഭൂതകാലത്ത് ഞാനിനി ജനിച്ചാൽ പൂണൂലിട്ട വർഗത്തിൽ ജനിക്കണം എന്ന് പറയുന്ന അധസ്ഥിത സമുദായത്തെയും സമൂഹങ്ങളെയും ആക്ഷേപിക്കുന്ന അയാളാണ് മാതൃകാ ജനപ്രതിനിധി എന്ന് പ്രചരിപ്പിച്ചില്ലേ ഇവിടെ പലരും? ഇപ്പൊ ആളുകൾ അനുഭവങ്ങളിലൂടെ തിരിച്ചറിയാണ്. അപ്പൊ ഞാൻ മറ്റു വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ജാഗ്രതയോടെ നമുക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഈ വർത്തമാനകാലത്ത് നമ്മുടെ സാമൂഹ്യ ഉത്തരവാദിത്തം നാം പ്രവർത്തിക്കേണ്ടതുണ്ട്. നാം ഒറ്റക്കെട്ടായി ഈ നാട്ടിലെ ജനങ്ങളെ അണിനിരത്താൻ വേണ്ടി പ്രവർത്തിക്കേണ്ടതുണ്ട്. വരാനിരിക്കുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിലുണ്ട്. ഈ മണലൂര് പഞ്ചായത്ത് നമുക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായി. ഒരു കാരണവശാലും നഷ്ടപ്പെടാൻ പാടില്ലാത്തതായിരുന്നു. ഇപ്പോൾ ആളുകൾ അനുഭവിക്കുകയാണ്. ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമുക്ക് മണലൂർ ഉൾപ്പെടെയുള്ള ഗ്രാമപഞ്ചായത്തുകളിലും ഭരണ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും നല്ല വിജയം കൈവരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇവിടെ സർവാദരണീയനായ സഖാവ് നാരായണേട്ടൻ്റെ സ്മരണ പുതുക്കാൻ നിങ്ങളിവിടെ സംഘടിപ്പിച്ച ഈ യോഗം ഒരു കാര്യം എന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മണലൂരിന് സംഭവിച്ച കൈത്തെറ്റ് നിങ്ങൾ തിരുത്തും എന്ന ഉറച്ച വിശ്വാസം എനിക്ക് നൽകുന്നതാണ് ഈ പങ്കാളിത്തം. നാം കൂടുതൽ ജാഗ്രതയോടെ വിനയത്തോടെ ജനങ്ങളെ സമീപിക്കേണ്ടതുണ്ട്. ജനങ്ങളാണ് സർവാധികാരികൾ. നമ്മൾ ജനങ്ങളുടെ സേവകരാണ്. ആ വിനയത്തോടെ, ആ സത്യസന്ധതയോടെ നമുക്ക് ജനങ്ങളെ സമീപിക്കാനും ഈ പഞ്ചായത്തിൽ ഉൾപ്പെടെ നമ്മുടെ ജനകീയ അംഗീകാരവും അടിത്തറയും വിപുലപ്പെടുത്താനും കഴിയേണ്ടതുണ്ട്. ഒരിക്കലും നമുക്ക് മറക്കാനാവാത്ത ഈ നാടിൻ്റെ പ്രിയങ്കരനായ സഖാവ്, നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്ന സഖാവ് വി എ നാരായണന്റെ ഒരിക്കലും മരിക്കാത്ത സ്മരണയുടെ മുന്നിൽ ഞാൻ ശിരസ് നമിക്കുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. സി പി ഐ എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി. ലാൽ സലാം.